നമസ്കാരം സർ. ഒടുവിൽ എമ്പുരാനിൽ ഒരു മറ്റൊരു നീക്കം കൂടി എമ്പുരാൻ സിനിമയെ സംബന്ധിച്ച് ഉണ്ടാവുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർണായകമായ ഒരു വിവരം വരുന്നു. സിനിമയിൽ ഇടപെടാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ശ്രമിക്കുകയാണ് എന്നുള്ളൊരു വിവരം. ഇത് എത്രത്തോളം ശരിയാണ്? ഈ വിഷയത്തിലുള്ളൊരു നില എന്തൊക്കെയാണ്?
സിനിമയിൽ ഇടപെടാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസൊന്നും വിചാരിക്കുന്നില്ല. സിനിമയുടെ ഒരു റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചില ആൾക്കാരെ ഏൽപ്പിച്ച് അതിന്റെ റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു തീരുമാനം വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതിനകത്തുള്ള ഒരു അംഗമായിട്ട് വരും റിപ്പബ്ലിക് ടിവിയുടെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ടുള്ള നസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന സ്ത്രീ. അപ്പൊ അവര് ഇന്നലെ സിനിമ ഡൽഹിയിൽ തിയേറ്ററിൽ കണ്ടു. അവിടെ കണ്ട് 25 പേരെ ഉള്ളായിരുന്നാ പറഞ്ഞത്. അപ്പൊ അതിന് ശേഷം അവരാ സിനിമയെപ്പറ്റി മാധ്യമങ്ങളിൽ വന്നിട്ട് ഒരു വിവരണം നൽകിയെന്ന് പറഞ്ഞാൽ ഒരിക്കലും കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു സിനിമയാണ്. കാരണം അതിന്റെ മേക്കിങ്ങും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയും ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അരമണിക്കൂർ അല്ലെങ്കിൽ ആ സിനിമയിലുടനീളം എങ്ങനെ ഒരു സ്ഫോടനം അല്ലെങ്കിൽ എങ്ങനെ ഭയാനകമാക്കാം ഗുജറാത്ത് കലാപം എന്നുള്ളതിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളുടെ വെള്ളപൂശുന്ന രീതിയിലേക്കുള്ള ഒരു രീതിയാണ് അതിനകത്ത് ഉടനീളം കാണിച്ചിരിക്കുന്നതെന്നാണ് അവർ മനസ്സിലാക്കുക. കാരണം അവർ പറയുന്ന പല സ്ഫോടനങ്ങളും നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്, അത് അസഹനീയമാണ്. അതുപോലെ ഒരു 1000 സ്ഫോടനങ്ങൾ നേരിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ് സിനിമയിൽ നിന്നും ഉണ്ടായതെന്നാണ് അവർ പറയുന്നത്. അതുപോലെ മോഹൻലാൽ എന്ന് പറയുന്ന കഥാപാത്രത്തെ പറ്റി മോഹൻലാൽ ഇന്നലെ മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, അവർ പറഞ്ഞത് അൽഖ്വയ്ദയുടെ നേതാവായിട്ടാണ് അതിനകത്ത് വരുന്നതെന്നുള്ളത്. ഗുജറാത്ത് കലാപത്തിനകത്ത് ഒരു ട്രെയിൻ കാണിക്കുന്നു. അവർ പറഞ്ഞതാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നാളെ കാലത്തെ പറയും നമ്മളിതിന്റെ കഥ തിരക്കഥയും പറഞ്ഞത്. അവര് മാധ്യമത്തിൽ വന്ന് പറഞ്ഞതാണ് ഗുജറാത്ത് കലാപം എന്ന് പറയുന്നത് കാണിക്കുന്നതിന് മുമ്പ് എങ്ങനെയോ ഒരു ട്രെയിൻ കത്തുന്നു, അതിന്റെ കെയർ ഓഫിൽ ഹിന്ദുക്കളെല്ലാം കൂടെ ഓടിക്കൂടി മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നു, അതിനകത്ത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു. ഇതിനകത്തു നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരു പയ്യൻ ചെന്നെത്തുന്നത് അൽഖ്വയ്ദയുടെ അല്ലെങ്കിൽ രക്ഷ തേടി എത്തുന്നത് അല്ലെങ്കിൽ രക്ഷകരായിട്ട് വരുന്ന ഒരു കൂട്ടത്തിലാണ്, അൽഖ്വയ്ദയുടെ ഇതിനകത്താണ്. ആ അൽഖ്വയ്ദയുടെ നേതാവാണ് അതിനകത്ത് ഈ പറയുന്ന മോഹൻലാൽ. അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന യമനുണ്ടല്ലോ, യമൻ എന്ന് പറയുന്ന രാജ്യം അറിയാമല്ലോ, ഈ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ ടെററിസ്റ്റ് ആൾക്കാർ ഉള്ള രാജ്യം, അല്ലെങ്കിൽ ഹൂത്തികളെ ഇങ്ങനെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് യമൻ. അവരെ കൊണ്ട് രാജ്യത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവിടെ നിന്നാണ് കേരള രാഷ്ട്രീയം പറയുന്നത്. അപ്പൊ മൊത്തത്തിൽ ഈ പറയുന്നത് പോലെ ഈ സിനിമ ഇവർ വെള്ളപൂശിയിരിക്കുന്നത്. കാരണം ഇവിടുത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ വയ്യാത്തവർക്ക് ആശ്രയമായിട്ടുള്ളത് അൽഖ്വയ്ദയാണെന്നും അല്ലെങ്കിൽ ഇവിടുത്തെ കേരള രാഷ്ട്രീയം പറയുന്നതിന്റെ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന യമന്റെ മരുഭൂമിയിൽ നിന്ന് കേരള രാഷ്ട്രീയം നിയന്ത്രിക്കുന്നു എന്നുള്ള രീതിയിലേക്കും ഒക്കെ അതാണ് ശരി, ഇവിടുത്തെ കുഴപ്പങ്ങൾ മാറ്റാൻ യമനിലെ ഭീകരന്മാർ ഇടപെടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രൊപ്പഗണ്ട അതിനകത്ത് വന്നിട്ടുണ്ടെന്നാണ് അതിനകത്ത് മനസ്സിലാക്കുന്നത്. അപ്പം ഇതിന്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ സിനിമ എത്രത്തോളം ഇന്ത്യയെ ബാധിക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധത എത്രത്തോളം ഉണ്ട്, രാജ്യവിരുദ്ധത എത്രത്തോളം ഉണ്ട് എന്നുള്ള അറിയിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവർക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് വിശ്വസ്തരായിട്ടുള്ള ഇതുപോലെ നുസ്രത്ത് ജഹാൻ ഉൾപ്പെടെയുള്ളവരെ കാണിക്കുന്നത്. അവരെ നാഷണലിസ്റ്റ് മുസ്ലിമാണ്. കാരണം ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരു മുസ്ലിമായിട്ട് അവരുടെ പല പ്രസ്താവനകളിൽ നിന്നും അവരുടെ വർത്തമാനത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പൊതുജനം ഇടപെടുന്നു, ഇതിനകത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടെന്ന് കണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, RSSന്റെ നേതാക്കന്മാരൊക്കെ ഇടപെടുന്നു. ഇവിടെ ഇതിനകത്ത് ഈ സെൻസറിങ് ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡുണ്ടല്ലോ, നമ്മളെല്ലാം പറഞ്ഞു പോകണോ? നേരത്തെ ഇത് ചർച്ചയിൽ വന്നതാണ്, പലരും അഭിപ്രായപ്പെട്ടാണ്. ഇതിനകത്ത് നാലംഗങ്ങളുണ്ടായിരുന്നല്ലോ, ഇവരെന്ത് ജോലിയാ ചെയ്തത്? അല്ലോ, ഈ രാജ്യവിരുദ്ധ സിനിമ അവരെടുത്തപ്പോൾ അത് സെൻസർ ചെയ്ത ഇവരതിന്റെ കൂടെ ഇരുന്നിട്ട് അതിന് ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ ചെയ്ത അതേ പണിയല്ലേ BJPയുടെ നേതാക്കന്മാരും ചെയ്തത്. നെടുമങ്ങാട് നിന്ന്, ഞാൻ അവരുടെ പേര് വായിക്കാം, നെടുമങ്ങാട് നിന്നുള്ള ഒരു മഞ്ജു ഹസൻ BJPയുടെ കൗൺസിലറാണ് നെടുമങ്ങാട് നിന്നുള്ള ഒരു പ്രതിനിധി. ഒന്ന് ഈ പറയുന്ന GM Mahesh, അവർ തപസ്യ, അതിപ്പം ഇതിന്റെ ഈ പറയുന്നത് പോലെ RSSന്റെ അങ്ങനെ ഇതിന്റെ എന്തെങ്കിലും സാധനമായിരിക്കും, തപസ്യ അവരുടെ എന്തെങ്കിലും ഭാഗമായിരിക്കും, കാരണം പോഷക സംഘടനയോ അങ്ങനെ വല്ലതും ആയിരിക്കും. അപ്പം വേറൊരാളെന്ന് പറഞ്ഞാല് റോഷ്നി ദാസ്, ഇവരെ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിട്ടിരുന്ന ആളുടെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ആളുടെ ഭാര്യയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന സ്വരൂപ് കർത്ത, ഹരി എസ് കർത്തയുടെ ഭാര്യയാണ്, അതും തപസ്യയുടെ കെയർ ഓഫിലാണ്. അപ്പൊ ഇങ്ങനെ ഈ നാല് പേരുണ്ട്. ഇവർ ഇതിനകത്ത് സെൻസറിങ് നടത്തി കൊടുത്തു എന്നാണല്ലോ നമ്മൾ വിചാരിക്കേണ്ടത്. അല്ലെങ്കിൽ അതിനുശേഷമാണല്ലോ ഈ സിനിമ ഇറങ്ങി UAPA certificate, A സർട്ടിഫിക്കറ്റിന് പകരം. അപ്പം അതിനകത്ത് അങ്ങനെയുള്ള ആൾക്കാരെ വെച്ച് മുന്നോട്ട് പോകുന്നു. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ സെൻസറിങ് നടത്തി കൊടുത്തു, അല്ലെങ്കിൽ ഇതിനകത്ത് ഈ സിനിമ ഇതുപോലെ തന്നെ അങ്ങ് വിടണം, വെട്ടരുത് എന്ന് പറഞ്ഞിട്ട് ഇവരതിനകത്തൊന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെ സാധ്യമാകും? ഇവിടുത്തെ സാധാരണക്കാരന്, ഇവിടുത്തെ RSS നേതാക്കന്മാർ ചോദിക്കുന്നത്, ഇവിടുത്തെ സാധാരണക്കാരന് കഴിഞ്ഞ ദിവസം വന്നു, സാധാരണക്കാരന് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവുന്ന കാര്യം സെൻസറിങ് ബോർഡിനകത്ത് BJPയുടെയും അല്ലെങ്കിൽ അതിന്റെ പോഷക സംഘടനയുടെയൊക്കെ ആളാന്ന് പറഞ്ഞ് അതിനകത്ത് കയറി ഇരുന്ന് അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റി BJPക്കും അല്ലെങ്കിൽ രാജ്യത്തിനും അനുകൂലമായിട്ടുള്ള അല്ലാത്ത കാര്യങ്ങൾ മാറ്റേണ്ടവർ ആ രാജ്യവിരുദ്ധ ശക്തികളുടെ കൂടെ കൂടിയിരുന്ന് ആ പണി ചെയ്യുന്നു എന്നല്ലേ ഇതിനകത്തൊന്ന് മനസ്സിലാവും. അപ്പം ഇതിനകത്ത് ആദ്യം പരിശോധിക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖർ എനിക്ക് തോന്നുന്നത് അതിനകത്ത് നടപടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത് ആദ്യത്തെ ദിവസം ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ. അല്ലെങ്കിൽ അത് അവരുടെ ആന്തരിക വിഷയമായിരിക്കും, വേറെ പുറത്ത് ചർച്ച ചെയ്യാൻ അവർക്ക് താല്പര്യം കാണത്തില്ല. ആന്തരികമായിട്ടുള്ള വിഷയമായിരിക്കും. ഏതായാലും അത്തരത്തിൽ വളരെ കൃത്യമായിട്ട് പരിശോധിച്ച് പോയില്ലെങ്കിൽ ഇതുപോലെ വെളിയിൽ കിടന്ന് യുദ്ധം ചെയ്യാനേ ഒക്കത്തുള്ളൂ. കാരണം ഓരോരുത്തരുടെ പ്രൊപ്പഗണ്ട അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ ഒരുപക്ഷെ ഈ പറയുന്ന ഹിന്ദു വിരുദ്ധത എന്ന് പറയാൻ പറ്റത്തില്ല, രാജ്യവിരുദ്ധതയൊക്കെ കേരളത്തിൽ പാസ്സാക്കുന്നതിന് ഇവിടുത്തെ BJP നേതാക്കന്മാരും മൗനം പാലിച്ചു പോകുന്നതായിട്ട് പല പല സ്ഥലങ്ങളിലും പല വിഷയങ്ങൾ, ഇപ്പൊ സിനിമയുടെ വിഷയമല്ല, പല വിഷയങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അത് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പറയുന്നത് പോലെ അവർക്കൊരു അജണ്ട ഉണ്ട്. ഞാൻ പറയാം, ഇപ്പം മോഹൻലാലും പൃഥ്വിരാജും അല്ലെങ്കിൽ അവരെല്ലാം കൂടി സിനിമ എടുക്കുന്നു, അവർ കോടിക്കണക്കിന് രൂപ മുടക്കി സിനിമ എടുക്കുന്നു, അവർക്കൊരു സിനിമ എടുക്കുന്നതിന് അജണ്ട ഉണ്ടാവും. നമ്മൾ അവരുടെ ഭാഗം നിന്നങ്ങ് പറയാം, അവർക്കൊരു അജണ്ട ഉണ്ടാവും. അവരുടെ അജണ്ടയായിരുന്നു ഈ പറയുന്ന ഗുജറാത്ത് കലാപം പ്രചരിപ്പിക്കുക എന്നുള്ളത്. അതിനകത്ത് ഈ പറയുന്നത് പോലെ പൃഥ്വിരാജിന് അത് പ്രചരിപ്പിക്കേണ്ടതായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പുറകിൽ അങ്ങനെ ഒരു സിനിമ എടുക്കുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും ഒക്കെ സാമ്പത്തിക സഹായം ഉണ്ട്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരും. ഇതൊക്കെ ഉള്ളപ്പോഴും ഇത് ഒരാൾക്ക് സ്വതന്ത്രമായിട്ട് ഒരു രാജ്യത്ത് എന്തും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയൊന്നും അല്ലല്ലോ. ഇതിനകത്ത് അത് പരിശോധിക്കുന്നതിനും അതിനകത്ത് എന്തെങ്കിലും ഇതുപോലെ താല്പര്യങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ടോ, രാജ്യവിരുദ്ധയുണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ എല്ലാ മേഖലയിലും അങ്ങനെ ഓരോ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ സിനിമാ മേഖലയിലും സെൻസറിങ് ഉണ്ടാകും. സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയവാസവും കാണിക്കാൻ പറ്റത്തില്ല എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ അജണ്ടയും അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഈ പറയുന്നത് പോലെ താല്പര്യങ്ങളും ഒക്കെ സംരക്ഷിച്ചിട്ടുണ്ടോ, അത് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണോ എന്നൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയാണല്ലോ ഇത്ര സെൻസറിങ് ബോർഡിനെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇരിക്കുന്ന ആൾ ഈ പറയുന്ന 4 പേർ BJPക്കാരുള്ളപ്പോൾ അവർ സെൻസർ ചെയ്ത പടം ഇത്രയും വിവാദമാകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മാതൃഭൂമിക്കകത്ത് വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ 2 മിനിറ്റ് കട്ട് ചെയ്യുന്നുള്ളൂ. ഇവിടെ വെളിയിൽ കിടന്ന് വലിയ വലിപ്പത്തിൽ 17 കട്ട് എമ്പുരാനെ തട്ടി എന്നൊക്കെ പറഞ്ഞ് പറയുമ്പം ഇന്ന് മാതൃഭൂമിക്കകത്ത് ഇന്നലെ വൈകിട്ട് വന്ന വാർത്തയെന്ന് പറഞ്ഞാൽ അതിനകത്ത് ബജറംഗി എന്ന് പറയുന്ന ഒരാളുടെ പേരും മാറ്റും, സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന വിഷയവും മാറ്റുമെന്നാണ്. അപ്പം അതിനകത്തും ഈ കട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രഹസനം അല്ലെങ്കിൽ RSS ഇടപെട്ടു കട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ വിഡ്ഢിയാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നു. ഈ ഇപ്പം ഇത് ഈ പറയുന്ന നസ്രത്ത് ജഹാൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ സിനിമ തന്നെ പ്രക്ഷേപണം അല്ലെങ്കിൽ സിനിമയുടെ ഇത് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം അതിനകത്ത് കട്ട് ചെയ്തിട്ട് മാറ്റിവെക്കാൻ വേണ്ടി ഒന്നുമില്ല. ഈ പറയുന്ന ഇത്രയും മണിക്കൂറും രാജ്യവിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് ഉള്ളൊരു പടമാണ്. അത് വലിയ വലിപ്പത്തിലെടുത്തിരിക്കുന്നു. അതായത് അത് എത്രത്തോളം ആകർഷണീയമായിട്ടും അല്ലെങ്കിൽ എത്രത്തോളം ഭീകരമായിട്ടും അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് പടം എടുത്തിരിക്കുന്നു. അപ്പം എടുത്തവരുടെ അജണ്ട പാസ്സാക്കി ആ പാസ്സാക്കാൻ നിന്നതിനകത്ത് BJPയും അല്ലെങ്കിൽ ഈ പറയുന്ന സെൻസർ ബോർഡിലെ BJPയിലെ അംഗങ്ങളും ഒക്കെ ഉണ്ടോ? ഇപ്പം വെളിയിൽ നടന്ന യുദ്ധത്തിന് ശേഷവും നടക്കുന്ന വെട്ടും കുത്തും ഒക്കെ ഈ ഒരു പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്ന് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ടിനകത്തു നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ഇവിടുത്തെ പ്രഹസനം അവിടെ നിൽക്കട്ടെ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനകത്ത് രാജ്യവിരുദ്ധതയുണ്ടോ ദേശവിരുദ്ധതയുണ്ടോ എന്നൊക്കെ പരിശോധിക്കും. അതിനകത്ത് വേണ്ട രീതിയിലുള്ള ഇടപെടലുണ്ടാവും. ഇവരെ ഈ പറയുന്നത് പോലെ അതിനകത്ത് നടന്ന കാര്യങ്ങളും അതിന്റെ ആൾക്കാരെയും ഒക്കെ വളരെ കൃത്യമായിട്ട് നിരീക്ഷിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. കാരണം അത് തന്നെയാണ് ഒരാശ്വാസം. ഇന്ത്യ ഭരിക്കുന്ന ആൾക്കാർ, പ്രധാനപ്പെട്ട ആൾക്കാർ, ഇവിടെ ഈ കൊച്ചു കേരളത്തിലെ കാര്യമല്ല പറഞ്ഞത്, അവര് ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ഭരിക്കുന്നു എന്ന് നമുക്ക് പല വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് ഇതിനകത്ത് അജണ്ട ഉണ്ടായിരുന്നു, ആ അജണ്ട രാജ്യവിരുദ്ധയുടെ ഭാഗമായിരുന്നു, ആരെങ്കിലുടെയൊക്കെ താല്പര്യമായിരുന്നു ഒക്കെ ഒരുപക്ഷെ ഈ പറയുന്ന പ്രധാനമന്ത്രി ഇവിടുത്തെ ഈ സിസ്റ്റം ഒക്കെ പരിശോധിച്ചോളും. ഉണ്ടെങ്കിൽ അവരത് കണ്ടെത്തി അതിന് വേണ്ട നടപടികൾ എടുത്തോളും. അത്ര മാത്രമേ ഉള്ള ഒരു സമാധാനം. ഇവിടെ കൂട്ടുകച്ചവടമാണ്. അത് കോൺഗ്രസ് ആയാലും കൊള്ളാം, മാർക്സിസ്റ്റ് ആയാലും കൊള്ളാം, BJP ആയാലും കൊള്ളാം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ പറയുന്ന ബഹളവും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ പടത്തിനെതിരെ വന്ന വികാരവും ഒക്കെ RSS നേതാക്കന്മാർ കണ്ടെത്തിയതുപോലെ താഴെ തട്ടിലെ ആൾക്കാർ തിരിച്ചറിഞ്ഞുണ്ടായ വികാരമാണ്. ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ ശരി അങ്ങ് നടന്നു പോട്ടെന്ന് പറഞ്ഞ് ആ കച്ചവടക്കാരുടെയും താല്പര്യക്കാരുടെയും കൂടെ നിന്ന സെൻസർ ബോർഡ് അല്ലെങ്കിൽ ആ കൂടെ നിന്ന BJP എന്ന് പറയുന്ന ആൾക്കാർ, ഇതിന് സെൻസർ ബോർഡിൽ നിന്ന ആൾക്കാരും ഇതിനകത്ത് കുറ്റക്കാർ തന്നെയാണ്. ഇത് ആദ്യം തൊട്ടേ പറഞ്ഞതാണ്. പക്ഷെ ഇന്നലെ നസ്രത്ത് ജഹാൻ പറഞ്ഞതുകൊണ്ട് ഞാനൊന്നുകൂടെ എടുത്തു പറഞ്ഞെന്നേ ഉള്ളൂ. ഏതായാലും എമ്പുരാൻ അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു.
യെസ്, നസ്രത്ത് ജഹാൻ വഴി എമ്പുരാൻ സിനിമയ്ക്ക് മേൽ ഒരു റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. വ്യക്തമാണ് സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.